ഞാൻ ഈ കൊക്കിനെ പറത്തിയിട്ട് വരാം.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടതിൽ ബാക്കിയൊന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പിന്നെ വാഴക്കൊല പിടിച്ചു കൊടുക്കാൻ പോകണമെന്നൊക്കെ. മഴയത്ത് ഒരുപാട് വാഴയൊക്കെ വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീണ കൊലയോ അത്യാവശ്യം മൂത്ത കൊലയൊക്കെ വെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി അടുത്ത മഴ പെയ്യുമ്പോഴേക്ക് പിന്നെ ബാക്കിയുള്ളതും കൂടി വീഴും. ഒരു വാഴ വീണത് പിന്നെ നമ്മുടെ കവുങ്ങും തൈൻ്റെ മുകളിലാട്ടോ. അപ്പോൾ ഏട്ടൻ അതൊക്കെ വെട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്. വേറെണ്ണനാണെങ്കിൽ ഒരുപാട് കളിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാവയ്ക്കൊന്നും പിടിക്കാൻ പറ്റില്ല, വാവയ്ക്ക് പൊക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടനും വേറെണ്ണനും കൂടി ഇട്ട് താങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാവ എന്ന് പറയുന്നത് എന്നെ തന്നെയാണ്. കാരണം അവർക്ക് എൻ്റെ പേരറിയില്ല, അതുകൊണ്ട് വാവ എന്നാണ് വിളിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ നിക് നെയിം, അതായത് വീട്ടിൽ വിളിക്കുന്നതും വാവ എന്ന് തന്നെയാണ് കേട്ടോ. ഇന്ന് മിക്കവാറും ഏട്ടൻ്റെ അടുത്ത് നിന്ന് അടി കിട്ടും കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം രണ്ട് പ്രാവശ്യമൊക്കെ കൊണ്ടിട്ടതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം കൈ പിടിച്ചതല്ലേ നമ്മൾ ഫോണ്. അപ്പോൾ ഞാൻ രണ്ടാം ട്രിപ്പ് പോയപ്പം പിന്നെ ട്രൈപ്പാഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആ പിന്നെ ഇതൊക്കെ എടുത്ത് പൊക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഫോൺ ട്രൈപ്പാഡ് അങ്ങ് താഴെ വീണു. അതും ഏട്ടൻ്റെ മുന്നിൽ തന്നെ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഇനിയിപ്പോൾ തൽക്കാലം ഏട്ടൻ്റെ അടുത്ത് നിന്നാൽ ശരിയാവില്ല, ഞാൻ പോവുകയാണ്. കാരണം ഫോണ് വീണതിൻ്റെ ചീത്ത എന്തായാലും എനിക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ മെല്ലെ മുങ്ങുകയാണ് കേട്ടോ.
വെട്ടുകൊല വേണ്ട, നല്ല നല്ല അടിപൊളി കൊല മതി.
അടിപൊളിക്ക് വില കിട്ടും. ലോക്കലിൽ വരുന്ന പോയിട്ട് വില.
മുതലാളിയും തൊഴിലാളിയും ഞങ്ങളെ പറ്റിക്കുന്നു.
ഇപ്പൊ കിട്ടിയത് നല്ല കൊല എത്തുന്നു.
ഏട്ടാ ഏട്ടാ.
അപ്പോൾ കൊലയൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കത്തി കൊണ്ട് കൊടുക്കാൻ, അരിവാൾ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ആളെ കാണാനില്ല. അപ്പോഴേക്കും വേറെണ്ണം കുറച്ച് വാഴ നട്ടിട്ടുണ്ട്, അവിടെയാണ് രണ്ടാളും കൂടി പണി. രണ്ടുപേരും കൂടി വാഴക്കൈ മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
വേറെണ്ണന്റെ കൊലയും മോശാന്ന്.
വേഗം വാ, എനിക്ക് മക്കളെ കൂട്ടാൻ പോകണം. അപ്പോൾ കത്തി എടുത്തേ എടുത്തേ.
നേരത്തെ കത്തിയല്ലേ?
അപ്പോൾ നിങ്ങൾ പിന്നെ ഇതിനെ കത്തി എടുത്തോണ്ട് വന്നേ. നല്ല കാറ്റ്. ഈ റോട്ടിലൂടെ ഞാനിപ്പോൾ എത്രാമത്തെ തവണയാണ് നടക്കുന്നതെന്നറിയോ? കളിച്ചിരുന്നിട്ട് സമയമില്ല, ഞാൻ പോവാണ്. ഇനി മക്കളെ കൂട്ടാൻ പോണം.
നീ എവിടെ പോകുന്നത്? ഞാൻ വരുമ്പോ നോക്കട്ടെ. വണ്ടി ഇത് പിടിച്ചെടുക്കുക, ഇത് പിടിച്ചോ.
എന്ത്? അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മുടെ പൂവൻ കോഴി ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കറി വെക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ മുളക് പൊടിയിൽ ഞാൻ പിന്നെന്താ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് പൊടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുളക് പൊടി പറഞ്ഞു, മഞ്ഞൾപ്പൊടി പറഞ്ഞു, മല്ലിപ്പൊടി പറഞ്ഞു, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഉപ്പ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെച്ചു. ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്തു കേട്ടോ. ഒരു 3-4 വിസിലടിച്ചിട്ടുണ്ട്. ഓവറായിട്ട് മൂത്ത ചിക്കനല്ല, ഒരു പാകത്തെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി പരിപാടി നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കലത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, പിന്നെ ഏലക്കായി, പെരുംജീരകം അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരാ എണ്ണയിൽ കഥയൊക്കെ പറഞ്ഞിരിക്കട്ടേന്നേ. അധികം കഥ പറഞ്ഞാൽ ശരിയാവില്ല. വേഗം 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കളർ ചേഞ്ച് വരില്ലേ, ആ സമയത്തേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതും കൂടി ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തക്കാളിയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കനിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സവാള വഴറ്റുന്നതിൻ്റെ കൂടെ കുറച്ചുകൂടി ഇടുന്നുണ്ട്.
അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ആ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ആ ചാറോടുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അപ്പോൾ കറിക്ക് ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് ചാറ് വേണം. അതുകൊണ്ട് ഞാൻ പറ്റിച്ചെടുക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ് വാങ്ങി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ആയി. ഇനി ചോറ് ഉണ്ണട്ടെ.
എണ്ണി കളിക്കുന്നത്.
അപ്പോൾ രാവിലത്തെ ചോറുണ്ടായിരുന്നു ബാക്കി, അതെടുത്തിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ.
അയ്യോ, എന്റെ കസേര, നീ കസേര. ആ തക്കൂന് കറി വേണ്ട. അമ്മേന്റെ കുട്ടി പൊക്കമുണ്ടല്ലോ. ഇനി അങ്ങനെ അങ്ങനെ വലിഞ്ഞു വലിഞ്ഞിരുന്നാലേ ബൊങ്ങൾ പൊക്കം വെക്കുള്ളൂ. അങ്ങനെ വലിഞ്ഞിരുന്നാലേ പൊക്കം വെക്കുള്ളൂ.
മക്കൾ പിന്നെ നമ്മുടെ നാടൻ കോഴി ഇറച്ചി തിന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് കടയിൽ നിന്ന് ചിക്കൻ വാങ്ങി കറിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.